പെട്രോൾ അടിച്ച് കീശ കാലിയാക്കണ്ട കേട്ടോ. സി എൻ ജിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കുറഞ്ഞ പൈസയ്ക്ക് ഓടാം. ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു കിലോമീറ്റർ ഓടുന്നത് ഒരു കിലോമീറ്റർ ഓടാൻ മൂന്ന് റുപ്യ എഴുപത്തഞ്ച് പൈസ മതി. അപ്പോൾ ഈ സി എൻ ജിയിലേക്ക് മാറ്റി കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെ? എത്ര ശതമാനമാണ് നമ്മുടെ മൈലേജിന് മാറ്റം വരുന്നത്?
സി എൻ ജിയിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എൺപത് ശതമാനം മൈലേജ് കോസ്റ്റ് കൂടുതൽ കിട്ടും.
ഉം.
ഇപ്പോൾ സപ്പോസ് നമുക്കൊരു വണ്ടിക്ക് ഒരു പത്ത് കിലോമീറ്റർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനെട്ട്, ലോങ്ങിലേക്കാണെങ്കിൽ ഇരുപത് വരെ കിട്ടും.
കുറച്ച് കൂടും. ആ, അപ്പോൾ ഏകദേശം ഈ ഒരു ഈക്കോപ്പൊക്കെ ഈ പത്ത് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും. അപ്പോൾ സുമാർ ഏകദേശം
നിങ്ങൾക്ക് ഒരു ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും അല്ലേ?
ആ ലോങ്ങിലേക്കാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ കിട്ടും, കാര്യങ്ങൾ ചെയ്യും കിട്ടും.
കൂടുതൽ കിട്ടും.
അങ്ങനെയാണ് അതിന് വരുന്നത്
ഞാൻ ഇപ്പോൾ എ സി ഇട്ട് ഓടി കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് മൈലേജാണ് ഇപ്പോൾ കിട്ടുന്നത്.
നമുക്ക് കിട്ടുന്നത് ബി എസ് സിക്സ് മോഡൽ.
ബി എസ് സിക്സ് മോഡൽ അല്ലേ?
നമുക്കിപ്പോൾ ഒരു പെട്രോൾ അടിച്ചാൽ നമുക്കൊരു നൂറ്റിയഞ്ച് രൂപ എടുത്ത് പെട്രോൾ അടിക്കണം.
പെട്രോൾ അടിക്കണം
അതിപ്പോൾ നിങ്ങൾക്ക് പന്ത്രണ്ട് കിലോമീറ്ററേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
ഈ സ്ഥാനത്ത് നമുക്കൊരു തൊണ്ണൂറ് രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം മൈലേജ് കിട്ടും.
ആ, എൺപത്തൊമ്പത് തൊണ്ണൂറാണ് സി എൻ ജിക്ക് റേറ്റ്.
റേറ്റ് വരുന്നത് റേറ്റ് വരുന്നത് ശരി, മൈലേജും കൂടുതൽ വരും.
സി എൻ ജിക്ക് റേറ്റും കുറവാണ്, മൈലേജ് കൂടും. പിന്നെ പ്രകൃതിക്ക് വലിയ ദോഷമില്ല.
ദോഷമല്ല, കാര്യങ്ങളില്ല.
അതൊക്കെ തന്നെ മാറ്റം അല്ലേ?
അതാണ് അതിൻ്റെ കാര്യങ്ങൾ.
പിന്നെ ഇത് ചെയ്യാൻ ഏകദേശം ഒരു കിറ്റിന് ഏകദേശം എങ്ങനെ റേറ്റ്?
നമുക്ക് ബി എസ് ഫോർ വണ്ടി ബി എസ് സിക്സ് വണ്ടികൾക്കൊക്കെ മാറ്റം വരുന്നുണ്ട്.
ആ, മാറ്റം വരുന്നുണ്ട്.
ബി എസ് ഫോർ വണ്ടികൾക്ക് കാരണം നമുക്ക് അമ്പത് മുതൽ മുകളിലേക്കാണ് വരുന്നത്.
ആ, മുകളിലേക്ക് വരുന്നത്
ബി എസ് സിക്സ് വണ്ടികൾക്ക് വരുമ്പോൾ അറുപത്തഞ്ച് എഴുപത് ആ ലെവലിലേക്ക് വരും.
ആ ലെവലിലേക്ക് വരും.
വണ്ടിൻ്റെ കാറ്റഗറി അനുസരിച്ചായിരിക്കും അതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ വരുന്നത്.
ഓക്കെ. ഇപ്പോൾ ഈ നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഓഫർ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
അങ്ങനെയാണ് കാര്യം. നമ്മളിപ്പോൾ കൊടുക്കണത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു full tank C N G കൊടുക്കും.
ആ,
പിന്നെ വരുന്നതനുസരിച്ച് നമ്മൾ റേറ്റിനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഒരു സ്പെഷ്യൽ ഓഫർ, നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ ഫോളോവേഴ്സിന് ഒരു സ്പെഷ്യൽ ഓഫർ തരും. ഒരു രണ്ടായിരം റുപ്യ മൂപ്പര് കുറച്ച് തരും അല്ലേ? അത് നമുക്ക് ചെയ്ത് വെക്കാലോ.
ആ കൊടുക്കും, ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ സി എൻ ജി ഫിറ്റിങ്ങിന് മഞ്ചേരിയിലും മഞ്ചേരി തുറക്കൽ യൂറോ ഓട്ടോ ഗ്യാസ് കേട്ടോ.